ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ പേരൻസും കുട്ടികളും പുസ്തകം വാങ്ങിക്കാൻ പോകുന്ന തിരക്കിലായിരിക്കാം. ചിലർ കുന്നംകുളത്ത് പോകുന്നു, ചിലർ പട്ടാമ്പിയിൽ പോകുന്നു. അങ്ങനെ പല ദിക്കിലും പോയിട്ടാണ് വില കുറവിൽ നമ്മൾ പുസ്തകം വാങ്ങിക്കാൻ പോകുന്നത്. ഇവിടെയൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് തൃശ്ശൂർ ചേലക്കോട്ടുക്കര SN റോഡിലുള്ള എബിച്ചേട്ടൻ്റെ Artha പബ്ലിക്കേഷൻ വരെ ഒന്ന് പോയി നോക്കിയാലോ?
ഈ ബുക്കിന്റെ ക്വാളിറ്റി ഒന്ന് പറയാൻ പറ്റുമോ ചേട്ടന്?
ഇത് ഫസ്റ്റ് ക്വാളിറ്റി പേപ്പറാണ്. നമ്മൾ സാധാരണ ക്ലാസ്മേറ്റുകൾക്ക് ഉപയോഗിക്കുന്ന ടൈപ്പ് പേപ്പറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇത് 160 പേജിൻ്റെ ബുക്കാണ്.
ലൊക്കേഷൻ എവിടെ വരുന്നത്?
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് SN road, ചേലക്കോട്ടുക്കര SNDP അമ്പലത്തിനടുത്താണ് വരുന്നത്. SNDP അമ്പലത്തിനടുത്ത് 100 മീറ്റർ.
നിങ്ങളിവിടെ എത്ര വർഷമായി ഇത് ചെയ്യുന്നത്?
ഞങ്ങളൊരു 14 വർഷം, 2012 വർഷമായി.
14 വർഷമായി നോട്ട് ബുക്ക്. ഇത് കുന്നംകുളത്തേക്കാളും നല്ല റേറ്റ് മാറ്റം ഉണ്ടാവും അല്ലേ ഇവിടെ?
കുന്നംകുളത്തെ റേറ്റും ഇവിടുത്തെ റേറ്റുമായിട്ട് റേറ്റിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഏതാണ്ട് കറക്റ്റ് റേറ്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ തരുന്ന സാധനം ക്വാളിറ്റി, പേപ്പർ എണ്ണം കറക്റ്റ് ആയിരിക്കും. 160 പേജ് 160 പേജ് ഉണ്ടാവും, 192 പേജ് 192 പേജ് ഉണ്ടാവും.
ചോദിക്കണ്ട.
എല്ലാം ഒരേ തരുന്ന എല്ലാ ബുക്കുകളും ഒരേ ക്വാളിറ്റി ആയിരിക്കും.
ഇവിടെ കൂടുതൽ സ്കൂളുകളിലേക്കാണ് പോണത് അല്ലേ?
സ്കൂളുകളിലേക്ക് പിന്നെ അതുപോലെ പേഴ്സണലായിട്ട് വന്നെടുക്കുന്ന ആളുകൾ ഒത്തിരി പേര്, പിന്നെ സംഘടനക്കാർ അങ്ങനെ.
ശരി. നോട്ട് ബുക്ക് കൂടാതെ ഏതൊക്കെ പബ്ലിക്കേഷനാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങൾ മെയിനായിട്ട് കേരള സ്റ്റേറ്റ് സിലബസിൽ 10ാം ക്ലാസ്സിലേക്കുള്ള ക്വസ്റ്റ്യൻ ബാങ്കുകളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം രണ്ട് വിഷയങ്ങളിലെ ക്വസ്റ്റ്യൻ ബാങ്കുകൾ ചെയ്യുന്നുണ്ട്. ഓൾ കേരള നമ്മൾ സപ്ലൈ ഉണ്ട്. അതൊരു 30 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കാണ്. സ്ഥാപനത്തിൻ്റെ പേര് അർത്ഥ പബ്ലിക്കേഷൻസ് എന്നാണ്. ഇത് മുമ്പ് നമ്മൾ തൃശ്ശൂർ കോളേജ് റോഡിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ സ്വന്തം സ്ഥലത്തായി ചേലക്കോട്ടുകരയാണ് വർക്ക് ചെയ്യുന്നത്. ഈസ്റ്റ് ഫോർട്ടിൽ ചേലക്കോട്ടുക്കര SN റോഡിലാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്.
ഈ മിഷന്റെ പേരെന്താ?
Edge square.
Edge square.
Edge square.
ഇതിപ്പോ എഡ്ജ്, ഈ എഡ്ജ് മാറും.
എഡ്ജ് കണ്ടോ?
ആ, സ്ക്വയർ ആയിട്ട്.
റൗണ്ട് എഡ്ജ്, സ്ക്വയർ എഡ്ജ്. Artha പബ്ലിക്കേഷൻ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
ലൊക്കേഷൻ.
കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയുള്ള നോട്ട് ബുക്കുകൾ കൊടുക്കുക എന്നാണ് നമ്മുടെ ചുമതല. അതാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
അപ്പൊ ഈ സംഘടനാ പ്രവർത്തകർക്കും
ഈ സ്ഥാപനങ്ങൾക്കും ഒക്കെ നമ്മൾ ബുക്കുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്ന വിലയ്ക്ക് നമ്മൾ കുറച്ച് വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്.
കൂടാതെ ഈ ഫാമിലികളും വന്ന് വാങ്ങിച്ചു പോകും.
ഫാമിലികളുടെ അവരുടെ സ്വന്തം ആവശ്യത്തിന് വന്ന് ബുക്ക്
അപ്പൊ ഇപ്രാവശ്യം നമുക്കേതായാലും ഈ സംഘടനാ പ്രവർത്തകർക്കും കുട്ടികൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള
ബുക്ക് നല്ല ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ ചേട്ടന്റെ പേരെന്ന് പറഞ്ഞാൽ?
എൻ്റെ പേര് എബി.
എബി, Artha പബ്ലിക്കേഷൻ.
Artha publications, SN road, Chelakottukara.